എങ്ങനെ അയാൾക്ക് ഇത്രയും തെറി കേട്ടോണ്ടിരിക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉണ്ണിക്ക് തെറി പറയാൻ അറിയാമെന്ന് കുറച്ച് 4 പേര് അറിഞ്ഞു. ഈ വീഡിയോ ഞാൻ പുറത്ത് വിടുവാണെങ്കിൽ നിങ്ങളുടെ കരിയർ എന്തായിരിക്കും, Unni Mukundan എന്തായിരിക്കും എൻ്റെ കരിയർ? 12 വർഷം ഒരാൾ സത്യസന്ധമായിട്ട് ജോലി ചെയ്തതിൻ്റെ ഏതൊരുത്തൻ വന്നിട്ട് പച്ചയ്ക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ അത് പേടിച്ച് പോയി, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പേടിച്ച് പോയി എന്ന് പറയേണ്ടതാണോ ചെയ്യേണ്ടത്? എൻ്റെ പേടിയെന്ന് വെച്ചാൽ ഞാൻ ഇതിനേക്കാളും മോശപ്പെട്ട രീതിയിൽ ഡീൽ ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്നെക്കുറിച്ച് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയല്ലോ. നിങ്ങൾ പറയുന്നത് എൻ്റെ കൺട്രോൾ വിട്ടുപോയെന്നാണ്. എൻ്റെ കൺട്രോൾ ഒരിക്കലും വിട്ടിട്ടില്ല ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കുഞ്ഞു പോലെ അറിയാതെ അവിടുന്ന് നമുക്ക് രണ്ടെണ്ണം പൊട്ടിക്കാലോ ഇങ്ങനെയും പറഞ്ഞിട്ട്
ഇപ്പോൾ പറഞ്ഞ സെൻറ്റൻസുകളിൽ ഒരു ചെറിയൊരു ഭീഷണിയുടെ ഒരു സ്വരമില്ലേ? നമ്മളൊരു
എന്ത് ഭീഷണി ചെയ്യേണ്ടത് പണ്ടേ ചെയ്ത് തന്നെ. Because നമ്മളായിട്ട് തന്നെ നമുക്ക് വേണ്ടി ഒരു വീൽചെയർ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാണത് പ്രതികരിക്കേണ്ടതിനെ സംബന്ധിച്ച് ആശയക്കുഴപ്പം ഉണ്ണിക്ക് വന്നിട്ടുണ്ടോ? അതായത് ഉണ്ണി വീണുപോയോ എന്നുള്ളതാണ് അവർ.
ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഇതുവരെ പറഞ്ഞ എൻ്റെ എല്ലാ interviews I am trying not to repeat myself again. The fact is that ഞാൻ വിശ്വസിക്കുന്നു ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്. അതെല്ലാം ശരിയായിരുന്നു. ഇതൊരു അഗെയിൻ ഞാൻ ആദ്യം പറഞ്ഞൊരു പോപ്പുലർ ഒപ്പീനിയൻ അല്ലാത്തതുകൊണ്ട് കുറച്ച് പേർക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരിക്കലും ഒരു എൻ്റെ റിയാക്ഷൻ ലൈക്ക് ഒരു നമ്മൾ ടു the matter point പറയുകയാണെങ്കിൽ ഒരു സിനിമ റിലീസായി, സിനിമയുടെ റിവ്യൂ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഒരാളെ വിളിച്ച് തെറി പറഞ്ഞെന്നോ അല്ലെങ്കിൽ ഒരാളെ ജോലി കളഞ്ഞെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒരാളെ വിളിച്ചിട്ട് ഒരാളെ ജോലി കളയാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മൾ ഒരാളെ വിളിച്ച് തെറി പറഞ്ഞിട്ടുണ്ട്. Because അയാൾക്ക് ആ ഭാഷ മനസ്സിലാവുള്ളൂ എന്ന് എനിക്കൊരു പോയിന്റ് കഴിഞ്ഞ് മനസ്സിലായി. പ്രോബ്ലം എന്ന് വെച്ചാൽ
അല്ല, പക്ഷേ ഉണ്ണി അതിനകത്തൊരു ക്ലാരിറ്റി വരുത്താൻ ചോദിക്കാം. ആ ഫോൺ സംഭാഷണത്തിൽ അയാൾ സത്യത്തിൽ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, നിശബ്ദനാകുന്നുണ്ട്.
അഗെയിൻ അതാ ഞാൻ പറഞ്ഞു തന്നെ. ഇപ്പം ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത് എനിക്ക് പുള്ളിയോട് ഭയങ്കര ഇപ്പോൾ സഹതാപം. ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എന്നെ ചുറ്റിപ്പറ്റി ഇയാളെ പറഞ്ഞ തമാശകൾ ഒരുപാട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ കൂടുതൽ ഇയാളെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ പുള്ളി വളരെ സ്നേഹത്തോടെ എല്ലാവരോടും പറഞ്ഞ് ഞാൻ അരി മേടിക്കാനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു പോയിന്റ് കഴിഞ്ഞാൽ you can't help it. ഒരാൾ ഇപ്പം ഞാനും സിനിമകൾ അഭിനയിക്കുന്നത് അരി മേടിക്കാൻ തന്നെയാണ്. എൻ്റെ തെറി കൊണ്ട് ഇയാളുടെ വീട്ടിൽ കുറച്ച് കൂടുതൽ അരി മേടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, അയാൾക്ക് ഭാര്യയും കുട്ടികളും വീട്ടുകാരും എല്ലാവരും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവർക്ക് എല്ലാവർക്കും Unni Mukundan ൻ്റെ ഒരു തെറി കാരണം അരി മേടിച്ച് ഊണ് കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I am very happy about it. പുള്ളി അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നത്. That is, ഞാനൊരു സ്ഥലത്ത് നിന്ന് ഒച്ചപ്പാടും ബഹളം, യെസ് let me finish, ഞാൻ ഒച്ചപ്പാടും ബഹളം വെച്ച് നിൽക്കുമ്പോൾ ഇയാൾ ഭയങ്കര ശരിയാണ് എനിക്ക് തോന്നി.
പക്ഷേ
ഇത്രയും തെറി കേട്ടിട്ട് ഇയാൾക്ക് എന്താ ദേഷ്യം വരാത്തതെന്ന് പറഞ്ഞപ്പോൾ അയാളവിടെ ക്യാമറയുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാമറ ഓണായി കഴിഞ്ഞാൽ എല്ലാവരും അഭിനയിക്കും എന്നാണ് ഞാൻ മനസ്സിലായത്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ അഭിനയിക്കാറില്ല. എനിക്ക് റോങ്ലി എന്നെ ഒരു സ്ഥലത്ത് പോർട്രേ ചെയ്യുമ്പോൾ അതും കുട്ടികളെ വെച്ച് സിനിമ പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ കറുപ്പും കറുപ്പും ധരിച്ച് ഹാർഡ് മാർക്കറ്റിംഗ് ചെയ്യുന്നു. ഇതൊക്കെ എന്താണ്? സാധാരണഗതിയിൽ ഒരു സിനിമയിൽ വസ്ത്രങ്ങളിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു പ്രേമം അല്ലെങ്കിൽ ഒരുപാട് വലിയ സിനിമകളിൽ ആ സിനിമയുടെ പ്രൊമോഷണൽ സ്ട്രാറ്റജി, ആ സിനിമയിലെ ടോപ്പ് ഡ്രസ്സും അതൊക്കെ വെച്ചിട്ട് പണ്ടും നടന്നിട്ടുണ്ട്. ഞാനെപ്പോഴും പറയും, ഞാൻ ഭയങ്കര കൗതുകത്തോടെ പറഞ്ഞ സംഭവമാണ്. അന്നെനിക്ക് ആകെ ഒരു കറുപ്പ് ഡ്രസ്സേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോൾ എനിക്കൊരു ബ്ലാക്ക് ഡ്രസ്സ് ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്. Because മുടി നീട്ടി വളർത്തി unni mukundan നടക്കുന്നു. എൻ്റെ 4 സിനിമയിൽ ആ ഗെറ്റപ്പ് ഉണ്ട്. ആ ഗെറ്റപ്പ് നമ്മളല്ല ഫിക്സ് ചെയ്യുന്നത്, പടത്തിൻ്റെ ഡയറക്ടറും ക്രിയേറ്റീവ് ടീമാണ് പറയുന്നത് ഈ ക്യാരക്ടർ ഇങ്ങനെയാണ് സെറ്റാവുക. ഇവർക്ക് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനോടും എതിർപ്പ്. ഒരു സിനിമയ്ക്ക് 5 റിവ്യൂ എന്തിന്? നിങ്ങൾക്ക് ഇത്രയും ഈ സിനിമ പ്രൊപ്പഗണ്ട സിനിമയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് അതിനെ പ്രൊമോട്ട് ചെയ്തത് ഇത്രയും? നിങ്ങൾ മോണിറ്റൈസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അത് വെച്ച് പൈസ ഉണ്ടാക്കും, നിങ്ങൾ അരി മേടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കി ആ പുള്ളിയുടെ ഒരു മൊത്തത്തിലൊരു സ്റ്റഡി ചെയ്ത് നോക്കിയപ്പോൾ is kind of എന്താ പറയുക, അങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്. പിന്നെ യെസ്, ആ പോയിന്റിൽ എനിക്ക് എൻ്റെ ഒരു എന്താ പറയുക ഒരു ഇമോഷണൽ ഹൈ കാരണം ഞാൻ ഇയാളെ പിന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ പിന്നെ അതിൻ്റെ ഏതോ ചെറിയൊരു ക്ലിപ്പ് വിട്ടിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ അതൊന്നുമില്ല, ഞാൻ വ്യക്തമായിട്ട് പുള്ളിയോട് പറഞ്ഞത് നിങ്ങളിപ്പോൾ വരുത്തി തീർക്കുന്ന unni mukundan ഒരു വർഗീയവാദിയും നിങ്ങളൊരു ഹിന്ദുത്വ അജണ്ടയുടെ ഫ്ലാഗ് ബിയർ എന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ ശരിയല്ല. Because ഞാൻ അങ്ങനെ ഒരു സിനിമ അങ്ങനെ കാണുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അപ്പോഴാണ് പുള്ളിയും പറയുന്നത് സോറി, ഇത് അതും ഒരു ഫസ്റ്റ് ഫോൺ കോളിനേക്കാളും നീണ്ടു നിൽക്കുന്ന ഫോൺ കോളായിരുന്നു. മനസ്സിലായോ? സോ it is what I ഒരു കൺവീനിയൻസ് ആണ്. ഇപ്പോൾ എനിക്ക് ഞാൻ ഇത്രയും കൂളായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് തെറി പറഞ്ഞിട്ടുണ്ട്, ആ കൂട്ടത്തിൽ ഒരുത്തൻ എന്ന രീതിയിൽ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
അതൊരു സ്ലിപ്പല്ല, ടങ് സ്ലിപ്പല്ല.
It's not a tongue slip and all, it is very direct and I really meant what I said. Thing is that ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഞാൻ പറഞ്ഞ രീതി എനിക്ക് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഒരു പോയിന്റിൽ ശരിയാണ്, ഒരാൾ ഭയങ്കര ദേഷ്യപ്പെടുന്നു, ഒരാൾ ഭയങ്കര കൂളായി നിൽക്കുമ്പോൾ ദേഷ്യം വരുമല്ലോ. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ഇത് മാരകമായ ക്യാമറയും സെറ്റപ്പ് വെച്ചിട്ട് അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മളിവിടെ റിയലായിട്ട് തെറി പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത് എങ്ങനെ അയാൾക്ക് ഇത്രയും തെറി കേട്ടോണ്ടിരിക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Because but I can think of the ആയിരിക്കും ഓഫിൽ ഇതിപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട്.
ഇതിൽ എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ unni mukundan തെറി പറയുന്നുണ്ട്, ഉണ്ണിക്ക് തെറി പറയാൻ അറിയാമെന്ന് കുറച്ച് 4 പേര് അറിഞ്ഞു. ശരി, ഞാനും അക്സെപ്റ്റ് ചെയ്തു. ഞാനും ഇടയ്ക്ക് തെറി പറയാറുണ്ട്, ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. But that's not the way I look at life. And that's because ഞാൻ നിങ്ങൾ മനസ്സിലാക്കി അതിൽ ഈ പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഈ വീഡിയോ ഞാൻ പുറത്ത് വിടുവാണെങ്കിൽ നിങ്ങളുടെ കരിയർ എന്തായിരിക്കും, unni mukundan എന്തായിരിക്കും എൻ്റെ കരിയർ? 12 വർഷം ഞാൻ ഭയങ്കരമായ സിനിമകൾ ചെയ്തൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ 12 വർഷം ഒരാൾ സത്യസന്ധമായിട്ട് ജോലി ചെയ്തതിൻ്റെ ഏതൊരുത്തൻ വന്നിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ അത് പേടിച്ച് പോയി, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പേടിച്ച് പോയി എന്ന് പറയേണ്ടതാണോ ചെയ്യേണ്ടത്? എസ്പെഷ്യലി എന്നെ പോലെ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു ചിന്ത പോലും പോയിട്ടില്ല. I think that was the least that I could do. എൻ്റെ പേടിയെന്ന് വെച്ചാൽ ഞാൻ ഇതിനെക്കാളും മോശപ്പെട്ട രീതിയിൽ ഡീൽ ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്നെക്കുറിച്ച് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയല്ലോ. നിങ്ങൾ പറയുന്നത് എൻ്റെ കൺട്രോൾ വിട്ടുപോയെന്നാണ്.
ഉം.
എൻ്റെ കൺട്രോൾ ഒരിക്കലും വിട്ടിട്ടില്ല ഞാൻ വിശ്വസിക്കുന്നത്. Because എൻ്റെ പ്രായത്തിൽ I could have done too many things. എനിക്ക് കിട്ടിയ സജഷൻസ് ഒരുപാടാണ്.
ഉം.
എന്തിനാണ് ഉണ്ണി ഡയറക്റ്റ് ഇൻവോൾവ് ആവുന്നത്? ഒരു കുഞ്ഞു പോലെ അറിയാതെ അവിടുന്ന് നമുക്ക് രണ്ടെണ്ണം പൊട്ടിക്കാലോ ഇങ്ങനെയും പറഞ്ഞിട്ട്. ഒരു സിനിമാ നടൻ എന്ന നിലയിൽ എനിക്ക് അതാണ് കുറച്ചുകൂടി കൺവീനിയൻ്റ് എന്ന് ചിന്തിച്ചിട്ട് ഞാനൊരാളെ വിട്ടിട്ടുണ്ടായിരുന്ന എന്തായാലും ആരും അറിയില്ല. ഏത് ഫോൺ കോൾ ആരോ പോയി വണ്ടി പുള്ളി പറയുന്നുണ്ട് എന്നെ ആരോ തട്ടും മുട്ടും എന്നൊക്കെ. അപ്പോൾ പുള്ളി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഭൂമിയിൽ എല്ലാവരും ജീവിക്കുന്നവർ തന്നെയാണ്. That is, നിങ്ങളുടെ കയ്യിലൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. നിങ്ങൾ വന്നിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി കമൻറ്റ് പറഞ്ഞ് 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 ജീവിക്കുകയാണ്. You look at yourself.
ഉം.
നിങ്ങൾ എന്നെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു. You look at yourself, what are you, നിങ്ങൾ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന്. ഒരു 10 വർഷം അപ്പുറത്ത് ഈ ആപ്ലിക്കേഷൻ ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ വീട്ടുകാർക്ക് എപ്പോഴെങ്കിലും ചോദിക്കണം. നിങ്ങളുടെ വീട്ടുകാരോട് നിങ്ങളുടെ അതേ പ്രായത്തിൽ, അല്ലെങ്കിൽ മേ ബി ഞാൻ നിങ്ങളെക്കാളും പ്രായം കൂടുതലായിരിക്കും, നിങ്ങൾ അതേ പ്രായത്തിലുള്ള ഒരാളാണ് ഞാൻ. ഞാൻ പണിയെടുത്തിട്ട് ആൾക്കാരുടെ മുന്നിൽ വന്ന് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഉം. പക്ഷേ ഈ ഉണ്ണി പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ സെൻറ്റൻസുകളിൽ ഒരു ചെറിയൊരു ഭീഷണിയുടെ ഒരു സ്വരമില്ലേ?
അയ്യോ, എനിക്ക് എന്ത് ചെയ്യാൻ, എന്ത് ഭീഷണി ചെയ്യേണ്ടത് പണ്ടേ ചെയ്ത് തന്നെ.
അങ്ങനെ ഒരു നമ്മളൊരു അല്ല.
പക്ഷെ അങ്ങനെയൊന്നും അല്ലല്ലോ സംഭവം. ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ഐഡിയാസ് ഒരുപാട് കിട്ടുന്നുണ്ട്.
ഉം.
Why I am so direct എന്ന് വെച്ചാൽ ഞാനൊരാൾക്ക് അതിന് വേണ്ടി അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല എന്ന് ഞാൻ പറയുന്നത്.
ഉം. ഉം. അങ്ങനെയല്ല ഉണ്ണി.
ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ തെറി പറഞ്ഞു എന്ന് പറയില്ലേ, ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ തന്നെ ഡീൽ ചെയ്യേണ്ടത്, ഇതിനേക്കാളും ഭംഗിയായിട്ട് ഡീൽ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നിയത് തെറ്റാന്ന് പറഞ്ഞാൽ തെറ്റാന്ന് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ അപ്പോഴും ഞാനിപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഭീഷണി പറയും നിങ്ങൾ പറയുന്നു. ആ ഫോണിൽ എനിക്ക് ഈ വീഡിയോ ലീക്ക് ചെയ്താൽ നിങ്ങളുടെ കരിയർ എന്താവുന്നു, അത് നിങ്ങൾക്ക് ഭീഷണിയായിട്ട് തോന്നിയില്ല?
ഉം. അല്ല, അത് ഉണ്ണിയെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളത് അതിനകത്ത് ലക്ഷ്യം ഉണ്ടാവാം.
ഞാൻ പറയുന്നത് അപ്പോൾ അങ്ങോട്ട് ഡെഫിനറ്റ്ലി അതാ പറയണേ. ഇതിലിപ്പോൾ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
ഉം.
ഇനിയിപ്പോൾ പുള്ളി എവിടെയെങ്കിലും പോയി തട്ടിമുട്ടി വീണ് കഴിഞ്ഞാൽ എൻ്റെ തലയിൽ തന്നെ വരും, അത് വേറെ കാര്യം. പക്ഷേ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് there are too many ways to handle things എന്ന് വെച്ചാൽ അതിലേക്ക് പോവാതെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കാര്യങ്ങൾ അതാ പറയണേ.
ഉം.
എൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറയാണ് ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങളപ്പോൾ വിശ്വസിച്ചാൽ മതി എന്നാണ്.
ഉം.
എനിക്ക് വേണ്ടി ഞാൻ ഒരാളെ ഒരു സ്പീക്കറിനെയോ അല്ലെങ്കിൽ ഒരു ആളെ വെച്ചിട്ടില്ല. ഞാൻ സിനിമയെ സിനിമയായിട്ട് തന്നെ കാണാൻ ആഗ്രഹിക്കുന്നത്. ഈ ജയഗണേഷ് എന്ന സിനിമ നിങ്ങൾ ഏപ്രിൽ 11-ാം തീയതി കുടുംബസമേതം പോയി സുഖമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിലൊന്നും തോന്നാൻ പോകുന്നില്ല.
ഉം.
സിനിമയുടെ എൻ്റെ ഏറ്റവും നല്ല പ്രൊഡക്ഷനിൽ വരുന്ന സിനിമയാണ്.